കഴിഞ്ഞ ദിവസം വാതിക്കൽ മാങ്ങ ഇട്ട കേട്ടോ. കുറേ മാങ്ങ കണ്ടപ്പോഴാണ് അയ്യോ അടമാങ്ങ ഉണ്ടാക്കി അടിപൊളിയായിരിക്കുമല്ലോ എന്നൊരു തോന്നൽ വന്നത് കേട്ടോ. ഉടനെ ഒരു മുറം കഴുകി സെറ്റാക്കി എടുത്ത് കുറച്ച് പ്ലാസ്റ്റിക് കവറൊക്കെ കീറി അതിൻ്റെ പുറത്തോട്ട് കഴുകി ഉണങ്ങാനായിട്ട് വെച്ച് ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. മാങ്ങ എടുത്തിട്ട് നമ്മൾ നീളത്തിലാണ് കേട്ടോ അരിയുന്നത്. ഞാൻ പല ഷേപ്പിലൊക്കെ ആൾക്കാർ അരിയുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മൂമ്മയൊക്കെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇങ്ങനെ ഉണങ്ങുമ്പോൾ ഇങ്ങനെ ഈ കം കോല് ഉണക്കിയിരിക്കും, നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളും അങ്ങനെയാണ് അരിഞ്ഞ് നീളത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇതിനാണ് ഒടുക്കത്തെ പുളി, അടുപ്പിക്കാൻ പറ്റത്തില്ല പച്ചമാങ്ങ. ഇനി ഉണങ്ങി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനകത്ത് നമ്മൾ മുളക് പൊടി, ചിലർ മുളക് പൊടി ഇടുന്നത് കണ്ടിട്ടുണ്ട്, ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മളിടുന്നുള്ളൂ. ചിലർ വേവിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് അടമാങ്ങ എന്നാണ് ഇവിടെ പറയുക, ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കുമല്ലോ. അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വെച്ച മുറത്തിൻ്റെ പുറത്തോട്ട് ഇത് വെച്ചിട്ട് ഉണങ്ങാനായിട്ട് വെക്കാം. ഒരു നാലഞ്ച് ദിവസം കൊണ്ട്, ഇപ്പോഴത്തെ വെയിലിന് ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ ഉണങ്ങി കിട്ടും. ആശാൻ അവിടെ നിന്ന് ഉണങ്ങട്ടെ. സെറ്റായി കഴിയുമ്പോൾ നമുക്കിനി ഇതെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുകയും അച്ചാറിടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത്ര.